ജൈവ പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി വടക്കേവിള ശ്രീനാരായണ കോളേജ് ഓഫ് ടെക്നോളജിയിലെ എൻഎസ്എസ് യൂണിറ്റ്. കടപ്പാക്കടയിലെ രാമസ്വാമി മഠത്തിൽ നടത്തിയ ജൈവ കൃഷിയിലാണ് എൻഎസ്എസ് യൂണിറ്റിലെ കുട്ടികൾ വിജയകരമായി പൂർത്തിയാക്കിയത്. NSS state programme officer RN Ansar കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ സേവനവും കൃഷിയുമാകണം ലഹരിയാകേണ്ടതെന്ന് അദ്ദേഹം കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എൻഎസ്എസ് ടീച്ചർ വളരെ സന്തോഷം തോന്നി. ടീച്ചർ വന്നപ്പോഴേ പറഞ്ഞു അതിന്റെ ഒരു റാലി ഉണ്ടെന്ന്. ലൈഫ് is beautiful, നിങ്ങൾ കുറേ പ്ലക്കാർഡൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞു. നിങ്ങളെ പോലെയുള്ള സ്ഥാപനം ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമ്മളെ മാത്രമല്ല ഒരു വലിയൊരു സമൂഹത്തിന് കൂടി പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസുകൾ ചെയ്യുന്ന പ്രസ്ഥാനമാണ്. അന്നേരം ഈ ലൈഫ് is beautiful എന്ന് പറഞ്ഞ് നമ്മൾ വെച്ചത് തന്നെ ഇപ്പം എൻഎസ്എസും ഒരു ആശയം വെച്ചേക്കെന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെ, ലഹരിയെക്കുറിച്ചല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ ലഹരി ഒന്നും പറയാതെ നമ്മളെ ജീവിതം മനോഹരമാക്കാനുള്ള ഇടങ്ങൾ കണ്ടെത്തുന്നതാണ്. അതിലൊരു നല്ല ഇടമാണ് നിങ്ങളിവിടെ കണ്ടെത്തിയത്. അങ്ങനെയുള്ള ഓരോ ലഹരികളാണ് നമ്മളെ ക്യാമ്പസുകളിൽ. അതിൽ ഞങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന ഒരു വർഷത്തെ വലിയൊരു പദ്ധതിയാണ് ലൈഫ് is beautiful. മൂന്ന് തലങ്ങളിൽ. ഒന്ന്, നമ്മളെ ക്യാമ്പസിൽ ഒരു വിദ്യാർത്ഥിയും ഒറ്റപ്പെട്ടു പോവാതെ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന പ്രസ്ഥാനമായി എൻഎസ്എസ് മാറണം. അവിടെ ആ കലാകായിക മേളകൾക്കും അവരുടെ ഹോബീസിനും അതുപോലെ തന്നെ ഏതെല്ലാം ഇൻട്രസ്റ്റ് ഉണ്ടോ ഈ മേഖലകളിലെല്ലാം വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം പ്രത്യേകം നമ്മളുടെ ഗ്രൂപ്പുകളും ആക്ടിവിറ്റീസിലൊക്കെ മാനേജ് ചെയ്യുന്ന വലിയ ഒരു എൻഎസ്എസ് എൻഗേജ് ചെയ്യുന്ന വലിയൊരു വർഷമാണ് കടന്നു വരുന്നത്. അതിനുവേണ്ടി നമ്മൾ രൂപകൽപ്പനയൊക്കെ നടത്തി ഒരുപാട് ആക്ടിവിറ്റീസുകൾ വരുന്നുണ്ട്. അതിനുള്ള വലിയ പേരാണ് ഈ ലൈഫ് is beautiful എന്ന് പറയുന്നത്. ലഹരിയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മളെ കൂട്ടുകാരും വന്നിരിക്കത്തില്ല. നമുക്കറിയാം, നമ്മളെ കോളേജിലൊക്കെ ആൻറ്റി അല്ലേ ഡ്രഗിന്റെ അല്ലെങ്കിൽ ക്ലബിന്റെ എൻഎസ്എസിന്റെയൊക്കെ പേരിൽ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ പറഞ്ഞാൽ ചിലപ്പം കുറച്ച് ഗേൾസും നമ്മളെ കുറച്ച് എൻഎസ്എസ് വോളണ്ടിയേഴ്സും വന്നിരിക്കും. പക്ഷേ ഇതൊന്നും പറയാതെ തന്നെ അതൊന്നും കടന്നു വരാതെ സംരക്ഷിക്കുന്ന, അതിന് ഒറ്റ വാക്ക് നമ്മൾ പറയുന്ന ക്യാമ്പസിന്റെ കാവലാളായി എൻഎസ്എസ് മാറും. രണ്ട്, നമ്മൾ വീടുകളിൽ കഴിഞ്ഞ മാർച്ച് 22-ന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയാമോ? ലോക സന്തോഷ ദിനമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള രാജ്യം ഏതെന്നറിയാമോ? ഏത് രാജ്യത്തെ ആൾക്കാർക്കാണെന്നറിയാമോ? ആ ഫിൻലൻഡ്. അതൊക്കെ അറിയാം അല്ലേ? റാങ്ക് കിട്ടുന്നവരായതുകൊണ്ട് അതൊക്കെ അറിയാൻ തോന്നുന്നു. ഫിൻലൻഡിന് എന്താ പ്രത്യേകത? എക്സാം ഇല്ല അല്ലേ? അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്.
കള്ളന്മാരില്ലല്ലോ ഇപ്പം.
ഇതൊക്കെ കറക്റ്റായിട്ട് അറിയാം. പെട്ടെന്ന് പെട്ടെന്ന് അതെല്ലാം പറയുന്നത് ഞാൻ പല വേദിയിലും ചോദിച്ചിട്ടും പലരും പറയാറില്ല അത്.
ഗേറ്റല്ലേ, എക്സാം ഇല്ല.
പക്ഷേ എന്താണ് കാരണം അല്ലേ?
അതില്ലേ.
ഒരുപാട് ഘടകമുണ്ട് അല്ലേ? എക്സാം ഇല്ലാത്തതുകൊണ്ടാവാം. അത് ഒരു പക്ഷേ ഒരു നമ്മളൊക്കെ ഡിഗ്രി ലെവൽ വരെയൊക്കെ എക്സാം കമ്പൽസറി എക്സാം ഇല്ല, ഇന്റേണൽ എക്സാം ആണുള്ളത്. പല ഘടകങ്ങൾ പറയുന്നുണ്ട്. അതിൽ നമ്മൾ അല്ലേ ആ മാർച്ച് 22 നമ്മളെ സംസ്ഥാന എൻഎസ്എസ് നമ്മൾ അന്ന് പ്രഖ്യാപിച്ചാണ് ഈ കൺസെപ്റ്റ്. നമ്മളൊക്കെ വീടുകൾ നമ്മൾ ആദ്യം സന്തോഷ ഫാമിലി ഇടങ്ങളായിട്ട് പ്രഖ്യാപിക്കും അല്ലേ? സന്തോഷ കുടുംബം. അവിടെ ഞങ്ങൾ പറഞ്ഞത് നമ്മളെല്ലാം വീട്ടിലെ അംഗങ്ങളെല്ലാം ചേർന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് തുടങ്ങാനാണ് പറഞ്ഞാൽ. ഇനി അക്കാഡമിക് ഇയർ തുടങ്ങുമ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണം. നമ്മളെ വീടുകൾ, അത് നമ്മൾ പറയും ഞാനും എന്റെ വീടും ലഹരി മുക്തം.
രാമസ്വാമി മഠാധിപതി ധർമ്മവ്രതൻ സ്വാമി കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പേരിൽ നിൽക്കുന്ന കോളേജുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ എത്തുമ്പോൾ നിങ്ങളൊരു അവരുടെ അതിലുള്ള അധ്യാപകർ ഒരാശയം മുന്നോട്ട് വെച്ചാൽ അതിനെ സ്വാഗതം ചെയ്യും. അതാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന കാര്യം, അല്ലേ? അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ടും സ്വാഗതം ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് എന്ത് വേണമെങ്കിലും ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളും ഇനി വേണമെങ്കിൽ ഭക്ഷണം വരെ പാചകം ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഞാനിവിടെ ടീച്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ മറ്റൊന്നാണ്. നിങ്ങളിപ്പോൾ ആദ്യമേ ഒരു പ്രാർത്ഥന ചൊല്ലി അല്ലേ? അതെന്താണ് അതിൻ്റെ ഈരടി?
മനസ്സ് നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ.
അപ്പോൾ മനസ്സ് നന്നാകണം. മനസ്സ് നന്നാകണമെങ്കിൽ നമ്മളിലുള്ള എല്ലാ ചിന്താ വേർപാടുകൾ വിട്ടുമാറണം, അല്ലേ? അപ്പോൾ എന്നാലേ നമുക്ക് ഒരു മനസ്സായിട്ടില്ലെങ്കിൽ ഒരു മാനവനായിട്ട് ജീവിക്കാൻ പറ്റും. ഒരു മാനവീയതയുടെ ചിന്ത നമുക്ക് വന്നാൽ മാത്രമേ ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കൃഷിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പല മതത്തിലും പല സമുദായങ്ങളിലുമൊക്കെ ഉള്ള നിങ്ങൾക്ക് ഒരുമയോടുകൂടി കൂടി നിന്ന് ചെയ്തു പോകുന്ന ഈ എന്താണ് ജീവൻ്റെ തുടിപ്പുകളാണ്. ഇവിടെ കൃഷി ചെയ്താലും എന്ത് ചെയ്താലും അതെല്ലാം ജീവനാണ്. ആ ഈ പരിവർത്തനം ഇല്ലെങ്കിൽ ആ ആശയം നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ടീച്ചർ പറഞ്ഞു നിങ്ങളുടെ വീടുകളിലും ഇതൊക്കെ നടക്കുന്നു. പൂർവികർ ശ്രീനാരായണ ഗുരുദേവൻ്റെ തൃക്കരങ്ങളാൽ വെച്ചതാണ് ആ വലിയ മാവ്. പറഞ്ഞു മനസ്സിലായോ? ഇപ്പോഴും നമ്മളത് ഓർക്കുന്നില്ലേ? നമുക്ക് തണലേകുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ വീട്ടിൽ 5 സെന്റ്, 1 സെന്റ്, 2 സെന്റ് ഉള്ളെങ്കിലും അതിനനുസരിച്ചൊരു വൃക്ഷം വെച്ചാൽ അത് നാളെ നമ്മുടെ തലമുറ അതിനെ പരിപാലിക്കുകയും അത് നമ്മുടെ നാമങ്ങൾ പറയാനും പ്രകൃതിക്കും ഗുണം വരുന്ന രീതിയിൽ ആയിക്കിട്ടും. അതിന് ചെറിയ ചെടിയായാലും ശരി, അപ്പം അത് വെക്കുവാൻ നിങ്ങൾക്ക് കഴിയണം.
കഴിഞ്ഞ ക്രിസ്മസ് അവധിക്കാലത്ത് വടക്കേവിള ശ്രീനാരായണ കോളേജ് ഓഫ് ടെക്നോളജിയിലെ NSS unit മഠത്തിൽ നടത്തിയ സപ്തദിന ക്യാമ്പിലാണ് കുട്ടികൾ ഇവിടെ കൃഷി ചെയ്തത്. കൃഷി വിജയകരമായതോടെ കുട്ടികൾക്കും അതൊരു പുതിയ അനുഭവമായി.
അനുഭവം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അനുഭവമായിരുന്നു. നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇവിടെ ഇത്രയും പച്ചക്കറികൾ കൃഷി ചെയ്തതും ഒരു കൂട്ടായ്മ, ഒത്തൊരുമ, അങ്ങനെ അനേകം കാര്യങ്ങൾ അതിനെപ്പറ്റി നമുക്ക് പഠിക്കാനും പറ്റി.
വേറെ എന്ത് എക്സ്പീരിയൻസ് ഉണ്ട് പഠിക്കാൻ പറ്റുന്നത്? എന്താ നിങ്ങൾ പഠിച്ചത് കൃഷിയിലൂടെ? അപ്പോൾ കൃഷി വിളവെടുപ്പ് നടത്തി, എന്താണ് അതിൽ നിന്നും കിട്ടിയ സന്തോഷം? എന്താ?
എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ച് ഇങ്ങനെ കൃഷി ചെയ്തു, അതിനകത്തുനിന്ന് വിളവ് വന്നു. അപ്പോൾ സന്തോഷമായിരുന്നു നമുക്ക്. എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത കാര്യത്തിന് ഇത്രയും റിസൾട്ട് വന്നല്ലോ എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഒന്നിച്ച് അതിന് വിളവെല്ലാം എടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി നമുക്ക്.
NSS മുൻ സ്റ്റേറ്റ് പ്രോഗ്രാം ഓഫീസറും ശ്രീനാരായണ കോളേജ് ഓഫ് ടെക്നോളജി പ്രിൻസിപ്പലുമായ ഡോക്ടർ അനിതാ ശങ്കർ എല്ലാ പിന്തുണയുമായി കുട്ടികൾക്കൊപ്പമുണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ കമ്മ്യൂണിറ്റി ലെവൽ പ്രോഗ്രാം അനുസരിച്ച് എല്ലാ കലാലയവും ഒരു അഡോപ്റ്റഡ് പ്ലേസ് ഉണ്ടാകണം, അഡോപ്റ്റഡ് പ്ലേസിൽ നമ്മൾ കൃഷി ചെയ്യണമെന്നാണ്. അതനുസരിച്ച് ഞങ്ങൾ കൃഷിയിടം അന്വേഷിച്ച് നടന്നു. അങ്ങനെയാണ് ഈ കൃഷിയിടം കണ്ടെത്തിയതും ഇവിടെ കൃഷി തുടങ്ങിയത്. ഇവിടെ വന്നപ്പോൾ രാമസ്വാമി മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ ഞങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുവാദവും നൽകി. നമ്മളുടെ കുട്ടികളുമായിട്ട് ഞങ്ങൾ നാഷണൽ സർവീസ് സ്കീമിൻ്റെ സപ്തദിന ക്യാമ്പിലാണ് ഇവിടെ എത്തുന്നത്. നമ്മളുടെ കുട്ടികളാണ് ഈ ക്യാമ്പസ് എല്ലാം വൃത്തിയാക്കി, അതുപോലെ തന്നെ ഭിത്തിയൊക്കെ കഴുകി വൃത്തിയാക്കി, അവർ തന്നെ പെയിൻ്റ് അടിച്ചു, ഗുരുസൂക്തങ്ങൾ എഴുതി വെച്ചു. അതിനുശേഷം പടിപടിയായി പച്ചക്കറി കൃഷി നടത്തുകയായിരുന്നു. ക്യാമ്പിന് മുമ്പ് തന്നെ ഞങ്ങൾ തൈകളെല്ലാം, ക്യാമ്പിൻ്റെ സമയത്ത് തന്നെ ഞങ്ങൾ തൈകളെല്ലാം നട്ടു. പച്ചക്കറികളെന്ന് പറയുമ്പോൾ വെണ്ടയുണ്ടായിരുന്നു, തക്കാളി, ചീര, വഴുതന, കോവൽ, പച്ചമുളക്, പയറ് ഇതെല്ലാം നട്ടു. അതുപോലെ തന്നെ വാഴ കൃഷി നടത്തി. കപ്പ ഞങ്ങളിവിടെ കൃഷി ചെയ്തു, കപ്പ കൃഷി ചെയ്യുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ 2 വാരം മഞ്ഞളിട്ടിട്ടുണ്ട്, അങ്ങനെ പപ്പായ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ വിധത്തിലുള്ള സഹായവും തന്നത് ഇവിടുത്തെ സ്വാമി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് വലിയ ഉത്സാഹമായി. കാരണം അവരുടെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. ഈ പദ്ധതി കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കുട്ടികളിലൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാക്കുക, അവർക്ക് ഒരു qualitative change, attitudinal, behavioural and qualitative change ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവരിത് പ്രാവർത്തികമാക്കിയപ്പോൾ അവർക്കും ബോധ്യമായി ഞങ്ങളുടെ വീട്ടിലൊരു തൈ നടാം. അപ്പോൾ അവർ അവരുടെ വീട്ടിലേക്കും ഈ സന്ദേശം എത്തിക്കും. അവർ നമ്മളെല്ലാവരും ഇപ്പോൾ പച്ചക്കറിക്ക് വേണ്ടി അന്യ ദേശത്തുനിന്ന് വാഹനം വരാൻ കാത്തിരിക്കുകയാണ്. അതും വിഷമയമായ പച്ചക്കറി. ഇവിടെ അങ്ങനെയല്ല, ജൈവ പച്ചക്കറി കൃഷിയാണ്. ഇത് വലിയൊരു അനുഭവമായിരുന്നു നമ്മളുടെ കുട്ടികൾക്ക്.
NSS മുൻ പ്രോഗ്രാം ഓഫീസർ രജനീഷ്, ഇപ്പോഴത്തെ പ്രോഗ്രാം ഓഫീസർ റാണി എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു.